വിവാദപരവും ഏറെ നികൃഷ്ടവുമായ പ്രസ്താവനകളിലൂടെ സോഷ്യൽ മീഡിയയിൽ ഇന്നലെ നിറഞ്ഞു നിന്ന ആളാണ് ഡാൻസുകാരി സത്യഭാമ. കലാമണ്ഡലം സത്യഭാമ എന്നിനി പറയേണ്ട കാര്യമില്ല. ആ പേര് അവർ ഉപയോഗിക്കരുതെന്നും കലാമണ്ഡലവുമായി ഇനി യാതൊരു ബന്ധവുമില്ലെന്നും വൈസ് ചാൻസലർ ഇന്നലെ തന്നെ ഒരു ഓർഡർ ഇറക്കിയിരുന്നു. സമൂഹത്തിലെ എല്ലാ തലത്തിലുമുള്ള ആളുകളിൽ നിന്നും കടുത്ത വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിട്ടും വീണ്ടും ചാനലുകാർ കണ്ടപ്പോൾ പതിവിലും അധികം എനർജിയോടെ സത്യഭാമ അവരുടെ നേരെ കുരച്ചു ചാടുകയായിരുന്നു. നേരത്തെ പറഞ്ഞതിനെ ന്യായീകരിക്കാൻ ശ്രമിച്ചതോടെ വീണ്ടും അവരുടെ ഉള്ളിലെ വിഷം പുറത്തു വന്നു. കറുപ്പിനോടുള്ള വെറുപ്പ് എല്ലാ മറകളും നീക്കി പുറത്തു വരികയായിരുന്നു. അപ്പോഴും അവർ പറഞ്ഞതാണ് ശരി, അതിൽ വിമർശിക്കാൻ ഒന്നുമില്ല, അതൊരു സത്യമാണ് എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരാളും സമൂഹ മാധ്യമങ്ങളിൽ കടുത്ത വിഷം തുപ്പുന്നുണ്ട്. എന്തിലും ഏതിലും ജാതിയും വർണ്ണവും മാത്രം കാണുന്ന അഡ്വക്കേറ്റ് കൃഷ്ണരാജ് സംഘപരിവാർ നടത്തുന്ന അക്രമങ്ങളെ പോലും പുകഴ്ത്തി പോസ്റ്റുകളിടുന്ന ആളാണ് ഈ അഡ്വക്കേറ്റ്. മറ്റു മതക്കാർ, പ്രത്യേകിച്ച് മുസ്ലിങ്ങളൊക്കെ ഇദ്ദേഹത്തിൻ്റെ കണ്ണിലെ കരടുകളാണ്. മോഹിനിയാട്ടം ആടുന്നവർ സൗന്ദര്യമുള്ള സ്ത്രീകൾ ആയിരിക്കണം എന്നാണ് അവർ പറഞ്ഞത്. അതിനെ എന്തിനാണ് മന്ത്രിസഭ വരെ വിളിച്ചുകൂട്ടി ചർച്ചകൾ നടത്തുന്നത് എന്നാണ് ഈ വക്കീൽ ചോദിക്കുന്നത്. അങ്ങനെയാണ് അദ്ദേഹം ഡാൻസർ സത്യഭാമയെ ന്യായീകരിക്കുന്നത്. അവർ പറഞ്ഞ കാക്കയേക്കാൾ കറുത്തവനെന്നോ പെറ്റമ്മ പോലും കണ്ടാൽ സഹിക്കില്ല എന്നൊക്കെയുള്ള വാചകങ്ങൾ അദ്ദേഹം കേട്ടിട്ടില്ല, കണ്ടിട്ടില്ല. ആട്ടവും പാട്ടും ഒന്നുമല്ല ഇയാളുടെ വിഷയം. താഴ്ന്ന ജാതിയിലുള്ളവർക്കെതിരെ ആരെങ്കിലും എന്ത് തോന്നിയസം പറഞ്ഞാലും അത് ആഘോഷമാക്കുക എന്നത് തന്നെയാണ്. സവർണതയിൽ മതിമറന്ന് ആഹ്ലാദിക്കുകയാണ് ഇദ്ദേഹം. സത്യഭാമയേക്കാൾ വിഷം ചുമക്കുന്ന പാമ്പാണ് ഇദ്ദേഹം. സംഘികൾ പോലും ഇയാളെ വെറുത്തു തുടങ്ങിയിരിക്കുന്നു എന്നതിൻ്റെ സൂചനയാണ് അയാളുടെ പോസ്റ്റിൽ വരുന്ന ചില അഭിപ്രായങ്ങൾ. ഈ വർഗീയത തലക്ക് പിടിച്ച വക്കീലും ഡാൻസർ സത്യഭാമയും പറയുന്നത് പോലെ നർത്തകർ വെളുത്ത നിറമുള്ളവർ ആയിരിക്കണം എന്ന് എവിടെയാണ് പറയുന്നത്? ആധികാരിക ഗ്രന്ഥങ്ങളായ അഭിനയ ചന്ദ്രികയിലോ നാട്യശാസ്ത്രത്തിലോ അഭിനയ ദർപ്പണത്തിലോ അങ്ങനെ പറയുന്നുണ്ടോ? വേറെ എവിടെയെങ്കിലും പറയുന്നുണ്ടോ? മനുഷ്യനെ തൊലിയുടെ നിറം നോക്കി അകറ്റി നിർത്തുന്ന കാലം കഴിഞ്ഞെന്ന് പോലും മനസ്സിലാവാത്ത ഇവരൊക്കെ എങ്ങനെയാണോ കേസുകൾ വാദിച്ച് ജയിക്കുന്നത് എന്നറിയില്ല. മറ്റൊരു വാർത്ത, പ്രമുഖ നടൻ സുരേഷ് ഗോപി തൻ്റെ കുടുംബക്ഷേത്രത്തിലെ ഉത്സവത്തിന് RLV രാമകൃഷ്ണനെ ക്ഷണിക്കും എന്ന് പറഞ്ഞിട്ടുണ്ട്. പ്രതിഫലം നൽകിയാണ് ഈ പരിപാടിക്ക് വിളിക്കുന്നതെന്നും അദ്ദേഹം പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ വിവാദങ്ങളിൽ അഭിപ്രായം പറയാൻ താൻ ഇല്ലെന്നാണ് ഒരു കലാകാരൻ കൂടിയായ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. സർക്കാരിനെതിരായ വികാരത്തിൽ നിന്നും ശ്രദ്ധ തിരിക്കാനാണ് ഈ വിവാദങ്ങളെന്നും അദ്ദേഹം പറയുന്നുണ്ട്. എല്ലാ കക്ഷികളും ഡാൻസർ സത്യഭാമ പറഞ്ഞത് തെറ്റാണെന്ന് പറയുന്നുണ്ട്. ഒരു കലാകാരൻ കൂടിയായ സുരേഷ് ഗോപി സാറിന് അത് പറയാൻ വയ്യ. ഇലക്ഷനൊക്കെ അടുത്തത് കൊണ്ടായിരിക്കാം. പിന്നെ സത്യഭാമ സുരേഷ് ഗോപിയുടെ ഒരു ആരാധിക കൂടിയാണ്. അതൊക്കെ കൊണ്ടായിരിക്കാം അദ്ദേഹം ഒഴിഞ്ഞു മാറുന്നത്.
പക്ഷേ ഇത്തരം ഒഴിഞ്ഞുമാറലും ഒരു തരത്തിലുള്ള അഭിപ്രായ പ്രകടനം തന്നെയാണ്. പണ്ട് തൻ്റെ കല്യാണത്തിന് ആദ്യം എത്തിയത് സുരേഷ് ഗോപിയാണെന്ന് കലാഭവൻ മണി പറഞ്ഞിരുന്നു. ഇരുവരും തമ്മിൽ വലിയ അടുപ്പമായിരുന്നു എന്നും മണി പറഞ്ഞിട്ടുണ്ട്. ആ കലാഭവൻ മണിയുടെ അനിയനെ പച്ചക്ക് അപമാനിച്ചിട്ടും സുരേഷ് ഗോപി സാറിനൊന്നും പറയാനില്ലെങ്കിൽ കാക്കയുടെ നിറമുള്ള നർത്തകനെ പെറ്റ തള്ള പോലും സഹിക്കില്ലെന്ന് പറഞ്ഞത് താങ്കളും അംഗീകരിക്കുന്നു എന്ന് തന്നെയാണ് മറ്റുള്ളവർ കരുതുന്നത്. അതാണ് സത്യവും.